ഹലോ, വിതരണ സ്വീകരണത്തിന് ഡ്യൂട്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ, എലക്ഷൻ്റെ. അപ്പോൾ സെൻട്രലിലാണ് ഞാൻ. ഒരു 4 മണിക്ക്, 3 മണിക്ക് എത്താൻ പറഞ്ഞ് 4 മണിക്ക് ഇവിടെ എത്തിയതാണ്. പച്ചൂട്ടി എൻ്റെ കൂടെ ഉണ്ട്. ഇത്ര നേരം ഓഫീസിലായിരുന്നു. അപ്പോൾ സമയം 6:15 കഴിഞ്ഞ് ഇപ്പോൾ. ചെടി വണ്ടികളൊന്നും എത്തിയിട്ടില്ല, പോയവരൊന്നും വന്നിട്ടില്ല. ഇന്നലെ ഇതൊക്കെ കൊണ്ട് പോയതല്ലേ, ആരും എത്തിയിട്ടില്ല. ഇപ്പോൾ 6 മണിക്ക് കഴിഞ്ഞ് ഒക്കെ പോളിങ്ങൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നുണ്ടാവുള്ളൂ. ഇനി എത്ര മണിക്ക് ഇവിടുന്ന് പോകുമെന്നറിയില്ല. ഇവിടുത്തെ ഒരു തിരക്ക് കാണിച്ചു തരാം. കുറേ പേര് വന്ന് വെയിറ്റിംഗ് ആണ്. കൗണ്ടറുകളും നമ്മളെ സ്ട്രോങ് റൂമും എല്ലാം സജീവമാണ്. അപ്പോൾ ഇവിടുത്തെ തിരക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോളേജിൻ്റെ മുറ്റം. ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ മൈക്ക് അനൗൺസ്മെൻ്റ് ഉള്ളതിന് പാട്ട് വെച്ചിരിക്കുകയാണ്. ഇത്രയും ജനങ്ങൾ ഇവിടെ കൗണ്ടറിലും സ്ട്രോങ് റൂം ഡ്യൂട്ടിയൊക്കെ ആയിട്ട് നിൽക്കുവാണേ. നല്ല അടിപൊളി തമിഴ് പാട്ടുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കാണെങ്കിൽ അത് സൗണ്ട് കൊടുത്തേ പറ്റുള്ളൂ, പാട്ട് കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നുള്ളതുകൊണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ അച്ചൂട്ടിയാണെങ്കിൽ വിശാലമായ മുറ്റവും ആ ഒരു ചെറിയ തണുപ്പും, ചെറിയ തണുപ്പല്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്. തണുപ്പും പിന്നെ പരിചയമുള്ള ആൾക്കാരും ഒരു ടീമായിരുന്നല്ലോ. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ അവൻ ഓടി ഓടി നടക്കുകയാണ് മുറ്റത്ത് കൂടിയൊക്കെ. അവൻ്റെ വിചാരം ഏതോ കല്യാണ പാർട്ടിക്ക് വന്ന പോലെയാണ്. പക്ഷെ നമ്മൾ ടെൻഷൻ അടിച്ചാൽ നിൽക്കണമെന്നൊന്നും അവനറിയില്ലല്ലോ. പിന്നെ അതവിടെ ഓലയിൽ മേഞ്ഞ ഒരു സംഭവത്തിലാണ് ഒരു ബോർഡ് പോലെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ നോട്ടീസ് ബോർഡൊക്കെ പോലെ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഇങ്ങനെ ബോർഡ് പതിപ്പിക്കില്ല അതൊക്കെ. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടി മാത്രമല്ല, മിക്കവാറും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടികളും ഇവിടെ നിരനിരയായിട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ള ഒരു സമാധാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം, അതായത് സമാധാനം പറഞ്ഞാൽ സമാധാനപരമായ അന്തരീക്ഷമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ താഴെയുള്ള കോളേജുകളിൽ വരും പോലെയൊന്നുമല്ല, ഭയങ്കര ക്രൗഡൊന്നും ഇവിടെ അനുഭവപ്പെട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നലെ വന്നപ്പോഴും ഒന്നും അങ്ങനെ ഒന്നും അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കൂളായിട്ട് കാര്യങ്ങൾ നടന്ന പോലെ തോന്നി എനിക്ക്. പിന്നെ കോളേജിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വളരുന്ന ഈ ചെടികളാണ് വെച്ചിട്ടുള്ളത്. ഇതാണെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. അതിൽ ഈ വെള്ളപ്പൂക്കൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പോർട്രേറ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഞാൻ പിന്നെ സ്പീഡിൽ വീഡിയോ എടുത്ത് നടന്നിട്ടാണ് നിങ്ങളതൊക്കെ കാണിക്കുന്നത്. എല്ലാ ഭാഗമൊന്നും നമുക്ക് വീഡിയോ എടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ പറ്റുന്ന ഭാഗങ്ങളൊക്കെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടീം. ഞാനാണെങ്കിൽ ഒരു മാസമായിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും ആണുങ്ങളുടെ ആ ഒരു എന്താ പറയുക, ഒരു ആരോഗ്യം നമുക്കൊന്നും ഇല്ലാത്തതും കൊണ്ട് ഞാൻ ക്ഷീണിച്ച് പരവശയായി ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പെട്ടി ഇതേ കോളേജ് ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. ടീം എലച്ചുവഴിയാണ് കേട്ടോ, പുതൂരിൻ്റെയാണ് ആദ്യം വന്നിട്ടുള്ളത്. ഏറ്റവും ഫസ്റ്റ് വന്ന ടീമാണ് ഇവർ. അപ്പോൾ അവർക്കെല്ലാവരും കൈയൊക്കെ വന്ന് കൊടുക്കുകയാണ്. പോലീസുകാരെല്ലാവരും വന്ന് അവരെ അഭിനന്ദിക്കുകയാണ്. എന്നിട്ട് അവരുടെ ബാഗും പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്ത് അവർ ഇറങ്ങുക കേട്ടോ. അപ്പോൾ അവർക്ക് തന്നെ സന്തോഷമായി. ആദ്യം തന്നെ അവരാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പോയി വീഡിയോ എടുത്താണ്. അപ്പോൾ ബാലറ്റ് പെട്ടിയൊക്കെ അഞ്ഞ് കൗണ്ടറിൽ അവർ ഏൽപ്പിച്ചിട്ട് സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയാണ് ചെയ്യുക.
അപ്പോൾ അവിടെ സ്ട്രോങ് റൂമിൻ്റെ ഡ്യൂട്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ടീമിൽ ലേഡീസിനെ ഒന്നും കണ്ടില്ല കേട്ടോ, ഫുൾ ജെൻസ് മാത്രമായതും കൊണ്ട് തന്നെ വേഗം അവരെല്ലാം തീർത്തിട്ടുണ്ട്. അപ്പോൾ ദേ അവരുടെ വണ്ടീൻ്റെ പുറകിലൊട്ടിച്ച നോട്ടീസ്.
അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഞാൻ അച്ചൂസും വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ നമുക്ക് ബസ്സില്ല, എല്ലാ ബസ്സും പോയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ജീപ്പിൽ തന്നെ ഏട്ടാ വീട്ടിൽ കൊണ്ടേ ആക്കണത്. അപ്പോൾ ഞങ്ങൾ താഴെ എത്തി. അപ്പോൾ ഞങ്ങളുടെ ജീപ്പ് വരും, ജീപ്പിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇതേ നിൽക്കണ നമ്മുടെ വണ്ടി. അപ്പോൾ ഇതിൽ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.